ചിതയിലിരിക്കുന്നത് ഒരു കൈ മാത്രം. ആറ്റുനോറ്റ് വളർത്തിയ പൊന്നുമകളുടെ കൈമോതിരം കണ്ട് തിരിച്ചറിഞ്ഞ് പിതാവ്. അന്ത്യകർമങ്ങൾ കാത്ത് ആ ചിതയിലിരിക്കുന്നത് ഒരു കൈ മാത്രമാണ്. ശരീരഭാഗങ്ങൾ എവിടെയെന്ന് ഇനിയും ആർക്കും അറിയില്ല. ആറ്റുനോറ്റ് വളർത്തിയ പൊന്നുമകളുടെ കൈയിലെ മോതിരം കണ്ടാണ് പിതാവ് രാമസ്വാമി ആ കൈ തന്റെ മകൾ ജിഷയുടേതാണെന്ന് തിരിച്ചറിഞ്ഞത്. തലയിലും താഴത്തും വയ്ക്കാതെയാണ് ഇല്ലായ്മയ്ക്കിടയിലും രാമസ്വാമി മകൾ ജിഷയെ വളർത്തിയത്. വലുതായപ്പോൾ ജിഷയെ വിവാഹം കഴിപ്പിച്ചു വിട്ടു. എന്നാൽ ഉരുൾപൊട്ടൽ അവളെയും ഭർത്താവ് മരുമകനെയും കവർന്നെടുത്തു പാഞ്ഞു. ദിവസങ്ങളായി മകളെയും ഭർത്താവിനെയും തേടിയുള്ള അലച്ചിലിലായിരുന്നു രാമസ്വാമി. അതിനിടെയാണ് ചാലിയാറിൽ നിന്നും ഒരു കൈ ലഭിക്കുന്നത്. ആ കൈയിലെ വിവാഹമോതിരത്തിൽ മുരുകൻ എന്നെഴുതിയിരുന്നു. ഈ മോതിരം കണ്ടാണ് രാമസ്വാമി മകളെ തിരിച്ചറിഞ്ഞത്. ആ കൈ ചിതയിലേക്ക് വെച്ചപ്പോൾ മുഖം പൊത്തി വിതുമ്പുകയായിരുന്നു അച്ഛൻ. രാമസ്വാമിയുടെ ഭാര്യ തങ്കമ്മയെയും മരുമകൻ മുരുകനെയും ഇനിയും കണ്ടെത്താനായിട്ടില്ല. കൊച്ചുമകൻ അക്ഷയുടെ മൃതദേഹം കഴിഞ്ഞ ദിവസം കണ്ടെത്തി സംസ്കരിച്ചു.
ആരുമില്ലാത്ത ആ അച്ഛന്റെ അവസ്ഥ ഓർക്കാൻ തന്നെ സാധിക്കുന്നില്ല. ഇതുപോലെ എത്രയെത്ര കുടുംബങ്ങളുടെ സ്വന്തം ഉറ്റവരാണ് നഷ്ടപ്പെട്ടു പോയത്.
അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റെന്താണ് ചെയ്യാൻ കഴിയുന്നത്?